Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും സിദ്ധുവിന്റെ വരവിന്റെ പിന്നാലെ തന്നെയാണ്. സിദ്ധു വരും എന്ന് പറയുമ്പോൾ കുറെ പേര് പറയും, ഓ ഇത് ഫേക്കാണ്, അതാണ് ഇതാണെന്ന് പറയും. സിദ്ധു വരത്തില്ല എന്ന് പറയുമ്പോൾ ആ സിദ്ധുവിനെ കൊണ്ടുവരണോന്ന് പറയും. അപ്പൊ പ്രേക്ഷകർക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഏത് വള്ളത്തിൽ കാലുകുത്തണോന്നുള്ളത്. അതാണ് ശരിക്കും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സിദ്ധു ഇപ്പോൾ കുഴപ്പളത്താണെന്നുള്ള രീതിയിലാണ് നമ്മുടെ uppum mulakum കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സിദ്ധു തിരികെ വരും എന്നുള്ളൊരു സൂചന തന്നെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത് അല്ലേ? അല്ലെങ്കിൽ മിക്കവാറും നമ്മുടെ ലച്ചുവിന് വിശേഷമായിട്ടുള്ള ഒരു എപ്പിസോഡുകളായിരിക്കും ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത്. കാരണം കുറച്ചും കൂടെ നമ്മുടെ കഥ ഇൻട്രസ്റ്റിംഗ് ആക്കണമെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കണ്ടന്റ് കൊണ്ടുവന്നാൽ കഥ കുറച്ചും കൂടെ മുന്നോട്ട് പോകും. കാരണം കഴിഞ്ഞ പ്രാവശ്യവും സിദ്ധുവിൻ്റെ അടുത്ത് നമ്മുടെ lachu ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് പ്രഗ്നന്റ് ആയ കാര്യവും പിന്നീടുള്ള ആ ഒരു സ്റ്റോറിയൊക്കെ കാണിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ സിദ്ധു വന്ന് പോയതിന് ശേഷം നമ്മുടെ lachu ഇനി ഗർഭിണിയാകുന്നതും ലച്ചുവിനെ കാണാൻ നമ്മുടെ balu വന്നാൽ അടിപൊളിയായിരിക്കും അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാവട്ടെ. ഇനി സിദ്ധു വന്നില്ലെങ്കിൽ കൂടിയും lachu ഗർഭിണിയായിട്ടുള്ളതും ലച്ചുവിന് വിശേഷം അറിയിക്കുന്നതും, അതായത് പിന്നെ നമ്മുടെ balu വന്ന് നമ്മുടെ ലച്ചുവിനെ ശുശ്രൂഷിക്കുന്നതുമായിട്ടുള്ള ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ ആവട്ടെ, പ്രേക്ഷകർ കാണാൻ കൊതിക്കുന്ന ആ നിമിഷങ്ങൾ തന്നെ ആവട്ടെ ഇനി വരാൻ പോകുന്നത് അല്ലേ? കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.